ഇടവേളയില്ലാതെ രണ്ടു മണിക്കൂർ നാടകവേദിയിൽ നടൻ മുകേഷും ഭാര്യ മേതിൽ ദേവികയും. ഇരുവരും പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യുന്ന Naga എന്ന നാടകത്തിന്റെ ആദ്യ ആവിഷ്കാരം കാലടിയിൽ നടന്നു. കാളിദാസ കലാകേന്ദ്രയുടെ ബാനറിലായിരുന്നു Naga അരങ്ങേറിയത്.
തിരശീല ഉയർന്നതും ആസ്വാദകർ കേട്ടത് പ്രിയ നടൻ മോഹൻലാലിന്റെ ശബ്ദം. നാഗയുടെ കഥ പറഞ്ഞു തുടങ്ങുന്നത് മോഹൻലാലാണ്.
ഈ പൊരുത്തം പൊരുത്തം എന്ന് വെച്ചാൽ ഭാര്യാഭർത്താക്കന്മാർ ഇത്തരം തലവേദനകളെല്ലാം തലയിണയുടെ കീഴെ അമർത്തി വെച്ച് കിടന്നുറങ്ങിക്കൊള്ളുക എന്നതാണ്.
അപ്പണ്ണ, നാഗരാജാവ് എന്നീ വേഷങ്ങളിൽ മുകേഷ് അരങ്ങിലെത്തിയപ്പോൾ റാണി എന്ന കഥാപാത്രമായി ദേവിക ആസ്വാദക മനസ്സ് കീഴടക്കി.
അദ്ദേഹം വന്ന് ഇപ്പൊ തല്ലിക്കൊല്ലും. പോ പോ പോ, അങ്ങോട്ടേക്കല്ല, അവിടെ ആൾക്കാരുണ്ട്. ഇതാ ഇതേ കൂടെ പൊക്കോളൂ.
മുകേഷിനെയും ദേവികയെയും കൂടാതെ മുകേഷിന്റെ സഹോദരി സന്ധ്യ രാജേന്ദ്രനും നാഗയിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്തു. ഹൈക്കോടതി ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉൾപ്പെടെ നിരവധി പ്രമുഖർ നാടകം കാണാനെത്തിയിരുന്നു. reporter, Kochi.